ചരിത്രം, മിത്ത്, ഭാവന ഇവ മനോഹരമായി ഇഴചേർത്ത ഒരു പോസ്റ്റ് മോഡേൺ നോവലാണ് ടി ഡി രാമകൃഷ്ണൻ എഴുതി ഡി സി ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുള്ള സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. മൂന്ന് കാലഘട്ടത്തിലെ സ്ത്രീകളുടെ കഥയാണ് ഈ നോവലിൽ കൈകാര്യം ചെയ്യുന്നത്. ഭരണകൂടത്തിന്റെയും പട്ടാളത്തിന്റെയും പീഡനങ്ങൾക്കിരയാകുന്ന സ്ത്രീകളുടെ നോവും പോരാട്ടവുമാണ് ഈ നോവലിന്റെ ഹൃദയം. ആയിരം വർഷങ്ങൾക്ക് മുമ്പ് ചേരചോള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ദേവനായകി, ശ്രീലങ്കൻ വിമോചക പോരാളിയായിരുന്ന ഡോക്ടർ രജനി തിരണഗാമ, എഴുത്തുകാരന്റെ ഭാവനയിലെ സുഗന്ധി എന്ന സ്ത്രീ കഥാപാത്രങ്ങളിലൂടെയാണ് ഈ നോവൽ മുന്നോട്ടു പോകുന്നത്. മൂന്ന് കാലഘട്ടങ്ങളെയും ചരിത്രത്തിലൂടെയും മിത്തിലൂടെയും കോർത്തിണക്കിയ ഒരു നോവൽ കൂടിയാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. ഇത് വെറും ഒരു നോവൽ മാത്രമല്ല, മറിച്ച് യുദ്ധത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും അടിച്ചമർത്തലിന്റെയും മുറിപ്പാടുകളിലൂടെ കാലത്തെയും സ്ത്രീത്വത്തെയും കുറിച്ചുള്ള സംവാദം കൂടിയാണ്. ആഴത്തിലുള്ള വായന ഇഷ്ടപ്പെടുന്ന വായനക്കാർക്ക് ഒരു നല്ല വായനാനുഭവം നൽകുന്ന ഒരു പുസ്തകം കൂടിയാണ് സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി.